ബിഗ് ബോസിൻ്റെ നാളത്തെ പ്രൊമോ പുറത്തു വന്നിട്ടുണ്ട്. നാളെ വളരെ ശോകമുഖമായിരിക്കുന്ന ജാസ്മിനെയും ഗബ്രിയെയുമാണ് കാണിച്ചിരിക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഗബ്രിയുടെയും ജാസ്മിൻ്റെയും ഒറ്റപ്പെടൽ ഡ്രാമ നാളെ പുറത്തെടുത്തിട്ടുണ്ട്. അവിടെ ബെഡിൽ പുതച്ചു മൂടി കരഞ്ഞുകൊണ്ട് കിടക്കുന്ന ജാസ്മിനെയും അടുത്തിരുന്ന് ആശ്വസിപ്പിക്കുന്ന ഗബ്രിയുമാണ് പ്രൊമോയിൽ എടുത്തു കാട്ടി കാട്ടിയിരിക്കുന്നത്. അതിനനുസരിച്ചൊരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ട്. ഗബ്രി എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ലടാ എന്ന് പറഞ്ഞ് കരയും. ജാസ്മിൻ അവിടെ ഇരുന്ന് കരയുന്നു. ജാസ്മിൻ്റെ കരച്ചിൽ ഗബ്രി തുടച്ചു നീക്കുന്നു. എന്നിട്ട് ജാസ്മിൻ പറയുന്നു, നീ കരഞ്ഞാൽ ഇവിടെ നിന്നെ പത്ത് പേരെ ആശ്വസിപ്പിക്കാൻ വരും. അങ്ങനെയൊക്കെ പറഞ്ഞ് എണ്ണിപ്പറക്കി ജാസ്മിൻ അവിടെ ഇരുന്ന് കരയുന്നു. പിന്നെ ഇതെല്ലാം കേട്ട് വിഷമിച്ചിട്ട് ഗബ്രി പിന്നീട് വാഷ്റൂം ഏരിയയിലേക്ക് പോകുന്നു. അവിടെ ഇരുന്ന് വിഷമിച്ചിരിക്കുന്ന ഗബ്രിയെ കാണുന്നു. ഇങ്ങനെ മെൻ്റലി തകർന്നിരിക്കുന്നവർക്ക് പോകണമെങ്കിൽ ബിഗ് ബോസ് വേഗം പുറത്തേക്ക് വിടണം, അതായിരിക്കും നല്ലത്. കാണുന്നവർക്ക് തന്നെ ഇത് കാണുമ്പോൾ വളരെയധികം ഇറിറ്റേഷനാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് പലതരത്തിലുള്ള ഡ്രാമയാണ് ഇവർ രണ്ടുപേരുമായിട്ട് ഇറക്കുന്നത്. അപ്പോൾ നാളത്തെ ലൈവിലും ഇവരുടെ ഈ പൊറാട്ട് നാടകം ഉണ്ടാകുമെന്ന് നമുക്ക് അറിയാനായിട്ട് സാധിച്ചിട്ടുണ്ട്. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ.